സ്ത്രീധനത്തിന്റെയും നിറത്തിന്റെയും പേരിലെ അധിക്ഷേപങ്ങളെ തുടർന്നാണ് പാലായിൽ അഡ്വക്കേറ്റ് ജിസ്മോൾ മക്കളുമായി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇതിനു മുമ്പ് ഭർതൃപീഡനം സഹിക്കാൻ കഴിയാതെ ഷൈനിയും മക്കളും റെയിൽവേ ട്രാക്കിൽ ചാടി ജീവനൊടുക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഒരു സംഭവത്തിന് പിന്നാലെയും നടുക്കുന്ന സംഭവങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ്. അതാണ് കണ്ണൂരിലും സംഭവിച്ചത്. കണ്ണൂരിലെ പായം കേളൻ പീടികയിൽ വീട്ടിൽ യുവതി ജീവനൊടുക്കിയതിന് പിന്നിലും ഭർത്താവിന്റെ സംശയങ്ങളും മാനസിക പീഡനങ്ങളുമായിരുന്നു. കേളൻ പീടിക സ്വദേശി സ്നേഹയാണ് ഇന്നലെ വൈകിട്ട് സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. സംഭവത്തിൽ ഭർത്താവ് ലോറി ഡ്രൈവറായ കോളിത്തട്ട് സ്വദേശി ജിനീഷിനെ ഇരിട്ടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സ്ത്രീധനത്തിന്റെ പേരിലും കുഞ്ഞിന്റെ നിറം തന്റേതുപോലെയല്ല എന്നും പറഞ്ഞും ഭർത്താവ് പീഡിപ്പിച്ചിരുന്നതായി സ്നേഹയുടെ ബന്ധുക്കൾ പറയുന്നു. പലതവണ ഉപദ്രവം സഹിക്കാനാവാതെ രാത്രിയടക്കം sneha വിളിച്ചതനുസരിച്ച് ബന്ധുക്കൾ പോയി കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഭർതൃപീഡനം സംബന്ധിച്ച് സ്നേഹയുടെ ആത്മഹത്യാക്കുറിപ്പിലും പരാമർശമുണ്ട്. തന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബത്തിനുമാണ് എന്നാണ് രണ്ടുവരി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു സ്നേഹയും ജിനീഷും വിവാഹിതരായത്. തുടക്കം മുതൽ ജിനീഷ് സംശയരോഗം ഉള്ള ആളായിരുന്നു അത്രേ. ഇരുവർക്കും മൂന്ന് വയസ്സുള്ള കുഞ്ഞുണ്ട്. കുഞ്ഞിന്റെ നിറത്തിന്റെ പേരിലും സ്നേഹയെ ഉപദ്രവിക്കൽ പതിവായിരുന്നു. കുഞ്ഞ് വെളുത്തിട്ടാണെന്നും തന്റെ നിറമല്ലെന്നും പറഞ്ഞായിരുന്നു ഇത്തരത്തിലുള്ള മർദ്ദനം തുടർന്നത്. സ്ത്രീധനമായി നൽകിയ സ്വർണം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞും പീഡിപ്പിച്ചിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ശല്യം അസഹ്യമായപ്പോൾ പോലീസിനെ സമീപിച്ചുവെങ്കിലും പോലീസ് ഇടപെട്ട് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ഒടുവിൽ ഈ മാസം പതിനഞ്ചിനും ഉളിക്കൽ പോലീസിൽ sneha പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജിനീഷ് ഫോണിൽ വിളിച്ച് സ്നേഹയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മരണത്തിന് തൊട്ടു മുമ്പ് ഭർത്താവ് ഫോണിൽ വിളിച്ചിരുന്നു അത്രേ. ഇതിനുശേഷം sneha പൊട്ടിക്കരഞ്ഞിരുന്നതായി വീട്ടുകാർ പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായും ശാരീരികമായും പീഡനം തുടങ്ങിയിരുന്നുവെന്നാണ് പറയുന്നത്. എന്തായാലും ജിനീഷിനെ ഇരിട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. രണ്ടുവരി ആത്മഹത്യാക്കുറിപ്പിൽ sneha പറഞ്ഞിരിക്കുന്നത് ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും മാനസിക പീഡനങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഇതിലെല്ലാം അന്വേഷണം നടത്തിയേക്കും. സ്നേഹയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ്, മൂന്ന് വയസ്സുള്ള കുട്ടിയാണുള്ളത്. സംഭവത്തിൽ വീട്ടുകാരുടെ മൊഴിയെടുക്കുകയും ചെയ്യും.